അമേരിക്കൻ സേന സിറിയയിൽ ഒരു ശുദ്ധികലശത്തിനായി ഇറങ്ങുന്നു. Israel തുടങ്ങിവെച്ചത് അവസാനിപ്പിക്കാൻ തന്നെയാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. പുതിയൊരു സർക്കാർ ഭരണത്തിൽ വരുമ്പോൾ സ്വതന്ത്രമായി അവർക്ക് പൂർണ്ണ അധികാരവും ഒപ്പം തന്നെ രാജ്യത്തെ പല വിധ്വംസക ശക്തികളെയും ഉന്മൂലനം ചെയ്യുക എന്ന ദൗത്യം കൂടിയാണ് അമേരിക്കയും ഇസ്രയേലും ഒന്നിച്ച് മനസ്സിൽ കരുതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഗത്താകട്ടെ ഹൂതികളുടെ മരണമണി മുഴക്കിക്കൊണ്ട് Israel ശക്തമായി തന്നെ യമനിലേക്ക് കടന്ന് ആക്രമണം നടത്തുകയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുന്ന ഒരു നീക്കം നടത്തിയതുൾപ്പെടെ തിരിച്ചടിക്കാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും I D F തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ആദ്യം സിറിയയിൽ നിന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നത്. അവിടെ അമേരിക്കൻ സേന നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രമുഖ നേതാവായിട്ടുള്ള അബു യൂസഫിനെ കൊലപ്പെടുത്തി എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ഈ വിവരം പുറത്തുവിട്ടു. സിറിയയിലെ ദയാർ അൽ സാവർ പ്രവിശ്യയിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അബു യൂസഫും മറ്റൊരു I S ഭീകരനും കൊല ചെയ്യപ്പെട്ടതായി കൊല്ലപ്പെട്ടതായി വിവരം പുറത്തു വരുന്നത്. സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ പല തവണയായി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ഒരു കൊടും ഭീകരനാണ് അബു. ഇയാളെ തിരഞ്ഞു പിടിച്ച് അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നേരത്തെ അമേരിക്കൻ സേന തുടങ്ങിയിരുന്നു. പക്ഷേ ഇയാളെ പിടികൂടുക എന്ന് പറയുന്നത് അസദ് ഭരണകൂടത്തിനിടയിൽ ഒരു ബുദ്ധിമുട്ടേറിയ വസ്തുതയായിരുന്നു. അസ്ഥിരത അസ്ഥിരതയെ ബാധിക്കുമെന്നുള്ള ഒരു വിഷയമുള്ളത് കൊണ്ടായിരുന്നു അന്ന് കൈവയ്ക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. നേരത്തെ സിറിയൻ അസദ് ഭരണകൂടത്തിന്റെയും റഷ്യക്കാരുടെയും നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് കടന്നുകയറി ഒരു ആഭ്യന്തര അന്താരാഷ്ട്ര സംഘർഷം ഉടലെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണ്ട എന്ന് അമേരിക്ക കരുതിയിരുന്നു. പക്ഷേ ഇന്ന് എല്ലാത്തിനുമുള്ള ലൈസൻസ് ലഭിച്ചിരിക്കുന്നു. ഈ മേഖലയിൽ തന്നെയാണ് കടന്നുകയറി ആക്രമണം നടത്തിയത്. റഷ്യയും അതുപോലെ തന്നെ ഭരണകൂടവും ഇപ്പോൾ ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നതെന്ന് വേണം കരുതാൻ. സിറിയയിലെ ഇപ്പോഴത്തെ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഒരുപക്ഷെ ഭീകര സംഘടനകൾ അവിടെ നുഴഞ്ഞു കയറാം, അവർ അവിടെ വലിയൊരു താവളമാക്കി മാറ്റാം, അവർ പുനഃസംഘടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അതിനൊരു കാരണവശാലും ഐ എസിനെയോ മറ്റ് ഭീകര സംഘങ്ങളെയോ അനുവദിക്കില്ല എന്നുള്ള പ്രതിജ്ഞയാണ് അമേരിക്കയും ഇസ്രയേലും കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിറിയയിലെ പല കേന്ദ്രങ്ങളിലായി കഴിയുന്ന എണ്ണായിരത്തിലധികം I S പ്രവർത്തകരെ തടങ്കൽ നിന്നും പുറത്താക്കാനുള്ള ഉദ്ദേശമടക്കം ഐ എസിനുണ്ട്. വിമോചനമെന്ന പേരിൽ ഭീകരവാദികളെയും ഭീകരപ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരെയും പുറത്താക്കി കഴിഞ്ഞാൽ രാജ്യത്ത് പിന്നീട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. രാജ്യത്തിന്റെ നാശം തന്നെ അതിന് കാരണമായി മാറുമെന്നതിൽ സംശയമില്ല. അത് സിറിയയെ മാത്രമല്ല മറ്റു രാജ്യങ്ങളെ കൂടി, ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇസ്രയേലിനടക്കം വലിയ തലവേദനയായി മാറും. എല്ലാവരെയും തങ്ങൾ അതുകൊണ്ട് ആക്രമണാത്മകമായി തന്നെ ലക്ഷ്യമിടുന്നുവെന്നാണ് അമേരിക്കൻ സേനയുടെ പ്രസ്താവനയും. ഇനി മറുഭാഗത്ത് നമുക്ക് അറിഞ്ഞ ഒരു വാർത്തയെന്ന് പറയുന്നത് മധ്യ ഇസ്രയേലിലെ, പ്രത്യേകിച്ചും ടെൽ അവീവിന് സമീപത്തായി തന്നെ ഇറാൻ പിന്തുണയുള്ള യമൻ ഭീകര സംഘടനയുടെ ആക്രമണം, മിസൈൽ ആക്രമണം, അതിൽ പതിനാറ് പേർക്ക് നിസ്സാര പരിക്ക് സംഭവിച്ചതായി തന്നെയാണ് I D F ഇപ്പോൾ വ്യക്തമാക്കുന്നത്.